Welcome to my YouTube channel Starfriend. Becky Thatcher തന്റെ രക്ഷാകർത്താക്കളോടൊപ്പം അവധിക്കാലം ചെലവഴിക്കാൻ കോൺസ്റ്റാന്റിനോപ്പിളിലെ വീട്ടിലേക്കു പോയി. ടോം ആകെ ഒറ്റപ്പെട്ടു. ജീവിതത്തിൽ ഒരിടത്തും പ്രകാശമാനമായ ഒന്നും കാണാനില്ല എന്ന അവസ്ഥയായി. ആ സമയത്ത് ഗ്രാമത്തിൽ അഞ്ചാംപനി പടർന്നു പിടിച്ചു. ടോമും അതിന്റെ പിടിയിലായി. ഏതാണ്ട് രണ്ടാഴ്ചയോളം അവനു വീട്ടുതടങ്കലിലെന്നപോലെ കിടക്കേണ്ടി വന്നു. ഒരുവിധം എഴുന്നേൽക്കാമെന്നായപ്പോൾ അവൻ ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം ചെന്നു. എല്ലാ ജീവിതങ്ങളിലും ശോകത്തിന്റെ പരിവേഷം ഉള്ളതായി അവൻ കണ്ടു. ഒരു കൂട്ടുകാരനെയെങ്കിലും കാണുവാനുള്ള ആശയോടെ അവൻ അവിടാകെ ചുറ്റിത്തിരിഞ്ഞു. പക്ഷേ നിരാശ മാത്രം ബാക്കിയായി. അവന്റെ ഹൃദയം തകർന്നു. അവൻ തെരുവിലൂടെ വെറുതെ അലഞ്ഞു. വഴിയിൽ അവൻ ജിം ഹോളിസിനെ കണ്ടുമുട്ടി. പക്ഷിയെ കൊന്നതിന് പൂച്ചയെ വിചാരണ ചെയ്തുകൊണ്ട് ദുർഗുണ പരിഹാരപാഠശാലയിലെ ജഡ്ജിയായി അഭിനയിക്കുകയായിരുന്നു അവൻ. വീട്ടിലേക്കു മടങ്ങവേ താൻ മാത്രം ഒറ്റപ്പെട്ടെന്ന് ടോം മനസ്സിലാക്കി. ആ രാത്രിയിൽ ഭയങ്കരമായ ഒരു കാറ്റുണ്ടായി. അടുത്ത ദിവസം ടോമിന് വീണ്ടും അസുഖമായി. അതവനെ മൂന്നാഴ്ചക്കാലം രോഗക്കിടക്കയിലാക്കി. രോഗം ഭേദമായി വീണ്ടും പുറത്തിറങ്ങുമ്പോൾ മോഷ്ടിച്ച വെള്ളരിക്ക തിന്നുകൊണ്ടിരിക്കുന്ന ജോ ഹാർപ്പറേയും ഹക്കിൾബറി ഫിന്നിനേയും കണ്ടു. ടോമിനെപ്പോലെ ആ പാവങ്ങൾക്കും അഞ്ചാംപനി വീണ്ടും കടുത്തിരുന്നു. നാളുകൾ കഴിഞ്ഞപ്പോൾ ഡോക്ടർ റോബിൻസണിന്റെ കൊലക്കേസിന്റെ വിസ്താരം ആരംഭിച്ചു. ആ ഗൂഢരഹസ്യം ടോമിനെ നിരന്തരം അലട്ടാൻ തുടങ്ങി. മഫ് പോട്ടർ തന്നോടു കാണിച്ചിരുന്ന വാത്സല്യത്തെപ്പറ്റി ഓർമിച്ചപ്പോൾ അവനു വിഷമം ഏറി. അയാൾ പലപ്പോഴും അവനു പട്ടം നന്നാക്കിക്കൊടുക്കുകയും ചൂണ്ടയിടാൻ പറ്റിയ സ്ഥലം കാണിച്ചുകൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ടോം ഹക്കിനോട് പോട്ടറെപ്പറ്റി ദീർഘനേരം സംസാരിച്ചു. തങ്ങളാൽ കഴിയുന്നവിധം പോട്ടറെ സഹായിക്കാൻ അവർ പരിശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അയാൾക്ക് അല്പം പുകയിലയും തീപ്പെട്ടിയും കൊടുക്കാനുള്ള വഴി മാത്രമേ തരപ്പെട്ടു കിട്ടിയുള്ളൂ. മഫ് പോട്ടർ അതു നന്ദിയോടെ കൈപ്പറ്റി. അവരുടെ കാരുണ്യത്തിൽ മനം നിറഞ്ഞ അയാൾ അവർക്കു ചില ഉപദേശങ്ങൾ നൽകി. നിങ്ങളൊരിക്കലും മദ്യപിക്കരുത്. മദ്യപാനം എനിക്കുണ്ടാക്കിയ പ്രശ്നങ്ങൾ എത്രയാണെന്നു നോക്കൂ. കേസ് വിസ്താരത്തിനൊടുവിൽ പോട്ടർ തൂക്കിലേറ്റപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പായി. വിവരങ്ങൾ അറിയാനായി ടോം എപ്പോഴും മറ്റുള്ളവരുടെ അലസസംഭാഷണങ്ങൾക്കുപോലും ചെവികൊടുത്തു. വിവരം അറിഞ്ഞതോടെ അവന് തീരെ ഉറങ്ങാൻ കഴിയാതായി.
വിധി നിർണയിക്കുന്ന ദിവസമായി. കോടതി കൂടിയപ്പോൾ ഒരു പുതിയ സാക്ഷിയെക്കൂടെ വിസ്തരിക്കാനുണ്ടെന്നുള്ള പ്രഖ്യാപനം ഉണ്ടായി. പ്രതിഭാഗം വക്കീൽ ടോമിനെ സാക്ഷിക്കൂട്ടിലേക്കു വിളിച്ചു. കോടതിമുറിയിൽ കൂടിയ മുഖങ്ങളിലൊക്കെ ആശ്ചര്യം പ്രകടമായി. ടോം സാക്ഷിക്കൂട്ടിൽ സ്ഥാനം പിടിച്ചു. കോടതിക്കു മുമ്പിൽ സത്യം ചെയ്തശേഷം കൊല നടന്ന ദിവസം ശ്മശാനത്തിൽ സംഭവിച്ചതൊക്കെ ടോം വിശദീകരിച്ചു. ടോം അതു വിവരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഞ്ചൻ ജോ ജനാലയിലൂടെ ചാടി രക്ഷപ്പെട്ടു.